ഇനി കുശാലായി മീൻ കഴിക്കാം കേട്ടോ. കപ്പൽ അപകടം കാരണം കടൽ വെള്ളത്തിൽ കെമിക്കൽസ് ഒന്നുമില്ലെന്നാണ് Kerala University of Fisheries and Ocean സ്റ്റഡീസിന്റെ പുതിയ പഠനം. അപ്പോൾ പിന്നെ ട്രിവാൻഡ്രത്ത് ഏറ്റവും നല്ല ഫിഷ് വെറൈറ്റീസ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ തന്നെ അങ്ങ് പോയാലോ? വെറും ഒരു സ്പോട്ട് അല്ല കേട്ടോ, നല്ല തവ ഫ്രൈ ഒക്കെ കിട്ടുന്ന ഒരു ഉഗ്രൻ സ്പോട്ട്. ട്രിവാൻഡ്രത്ത് ഏറ്റവും നല്ല നോൺ വെജ് സദ്യ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇവരെ ആയിരിക്കും. കാരണം ഇവിടുത്തെ ഓരോ കറികളിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഓതന്റിസിറ്റിയാണ്. വറുത്തരച്ച ഇഞ്ചിയിൽ തുടങ്ങി സ്റ്റീം ചെയ്ത വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കുന്ന എട്ട് കൂട്ടം സ്പെഷ്യൽ തൊടുകറികൾ. മാത്രമല്ല, ഓരോ മീനിന്റെയും റിയൽ ടേസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ ഫ്രഷ് ഓയിലിൽ തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മീനൊക്കെ ലൈവായിട്ട് ഫ്രൈ ചെയ്ത് അങ്ങ് തരും. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ പോത്ത് പുരട്ടും ചിക്കൻ തോരനും ഒക്കെ കഴിച്ചാൽ നിങ്ങൾ അതിന്റെ ഫാനായി മാറും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. തേങ്ങാ കൊത്തൊക്കെ ഇട്ട ആ പോത്ത് പുരട്ട് ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറയാം. ഞങ്ങൾ ട്രൈ ചെയ്ത ഓരോ കറികളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇവിടെ വരുമ്പോൾ ഇവരുടെ സ്പെഷ്യൽ പൈനാപ്പിൾ പുളിശ്ശേരിയും കൂടെ മറക്കാതെ ട്രൈ ചെയ്യണം. തൊടുകറികളിൽ ഇഞ്ചിയും അവിയലും കപ്പയും ഒഴികെ ബാക്കി എല്ലാം മാറിക്കൊണ്ടിരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതെല്ലാം കഴിച്ചിട്ട് അവസാനം ഒരു പായസം കൂടെ ആയപ്പോൾ കുശാൽ. ഉച്ച സമയത്തെ ഇവിടുത്തെ തിരക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത് ഇവരുടെ ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയും ടേസ്റ്റും അത്രയ്ക്ക് കിടിലമായതുകൊണ്ടാണ്. ലൊക്കേഷൻ നമ്മുടെ സ്റ്റാച്യു ജംഗ്ഷനിലെ എ ജി ഓഫീസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൽക്കാരം ഇടവഴിയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ stay tuned to Kj's Travel Tales.